ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സ്പെഷ്യൽ ബജ്ജിയാണ്. നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയത്തും കഴിക്കാം, അതേപോലെ ഈവനിങ് ചായ കുടിക്കുന്ന സമയത്തും കഴിക്കാൻ പറ്റിയൊരു ബജ്ജിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് വയലറ്റ് കത്രിക്കയാണേ. ഇത് നമ്മളുടെ ടെറസിലെ ഗാർഡനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ബജ്ജി ഉണ്ടാക്കിയത്. അപ്പം ഇത് ഫ്രഷായിട്ട് കിട്ടിയത് കൊണ്ട് നമ്മൾ ബജ്ജി ഉണ്ടാക്കിയപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഈ കത്രിക്ക നല്ല കഴുകിയിട്ട് നമ്മൾ വട്ടത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കുറച്ച് കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ കറയൊക്കെ കുറച്ച്, കത്രിക്കയ്ക്കൊക്കെ കുറച്ച് കറയുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബജ്ജി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ കുറച്ചൊരു ക്രിസ്പ്നെസ് കൂടെ കിട്ടും. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് 2-3 പീസ് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. വേറെ ഞാൻ ജീരകമോ അങ്ങനെയുള്ള ഒന്നും ചേർത്തിട്ടില്ല. ഇതെന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിയുമ്പം ഈ ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാൻ. നമ്മൾ വെള്ളം ലൂസായി പോയി കഴിഞ്ഞാൽ ഈ കത്രിക്കായിൽ മാവ് പിടിക്കില്ല. ഇത്രയും കട്ടിയായിട്ട് നമ്മൾ വെള്ളം മിക്സ് ചെയ്താൽ ഇതേപോലെ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കത്രിക്ക ഓരോന്നായിട്ട് മാവിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഈ കത്രിക്കായ്ക്കൊക്കെ അധികം വേവില്ല, പെട്ടെന്ന് കുക്കായി കിട്ടും. അടിപൊളി ടേസ്റ്റായിരുന്നു. ഫ്രഷ് കത്രിക്ക ആയിരുന്നല്ലോ, നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചതല്ലല്ലോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണേ. അതേപോലെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ കടലമാവിൻ്റെ കൂടെ അരിപ്പൊടിയും കൂടെ ചേർത്തതുകൊണ്ട് അതിനൊരു വേറൊരു ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഈ ബജ്ജി ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.